ഇതുപോലൊരു സ്ഥലം ഇതുവരെ ഞാൻ എക്സ്പ്ലോർ ചെയ്തിട്ടില്ല. കാരണം എന്താ പറയുക, ആ റൂമിൽ നിന്ന് എന്നെ കറക്റ്റായിട്ട് പിടിച്ച് തള്ളിയതാണ് പുറകോട്ട്. മുന്നിൽ നിന്ന് ഒരാൾ പിടിച്ച ഒരു ശക്തി ഉണ്ടെന്നുള്ള നൂറ് ശതമാനം ഉറപ്പാണ്. ആ ഒരു സ്ഥലത്ത് രണ്ട് മണി കഴിഞ്ഞു, രണ്ട് മണി രണ്ടര കണ്ടായി വാച്ചെല്ലാം പോയി. ക്യാമറ അവിടെ ഉണ്ട്, C C T V camera അവിടെ ഉണ്ട്. ഒക്കെ എടുക്കാൻ മറന്നു. മറന്നതല്ല, പേടികൊണ്ട് ഓടിയതാണ്. ശരീരം ആ വേർത്ത് കണ്ടോ, നനഞ്ഞ് മൊത്തം വേർത്ത്. എന്താണെന്നറിയില്ല, പെട്ടെന്ന് മനസ്സിലൊരു പേടി വന്നു. ഇതുവരെ ഞാൻ ഒരു ബ്ലോ ഈ ഒരു വീഡിയോ ചെയ്യുമ്പോൾ ഞാൻ പേടിക്കില്ല. ഇത് കറക്റ്റ് എനിക്ക് പേടി വന്നു. ഞാൻ പിടിച്ച് തള്ളിയതാണ് എന്നെ കറക്റ്റായിട്ട്. എനിക്ക് ആകെ ഒരു എന്താ പറയുക, എനിക്കൊരു ബുദ്ധിമുട്ട് വരുന്നുണ്ട്. ഇതുപോലുള്ളൊരു വീഡിയോ ഈ ഒരു ഇങ്ങനത്തെ ഒരു സ്ഥലം എക്സ്പ്ലോർ ചെയ്യാൻ ഇതുവരെ എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. ദൈവമേ, കൈയെല്ലാം വിറയ്ക്കുന്നു, ശരീരം ആകെ ബോഡി ആകെ വിറയ്ക്കിടയ്ക്ക്. എവിടുന്നാ പട്ടി കുരയ്ക്കുന്ന സൗണ്ട് എല്ലാം കൂടെ ഒരുമിച്ച്. എൻ്റെ ക്യാമറ അവിടെയാണുള്ളത്. വണ്ടി വണ്ടീൻ്റെ അടുത്തേക്ക് ഇനിയും കുറച്ചുകൂടെ പോകണം. നിലാവ് കണ്ടോ, കാർമേഘമുണ്ട്, മഴക്കാറുണ്ട്. അതൊന്നും ഒരു ശക്തി അവിടെ ഉണ്ടെന്നുള്ള നൂറ് ശതമാനം ഉറപ്പാണ്. പല പ്രാവശ്യം ഞാൻ കിടക്കുന്ന പായ അവിടെ നിന്ന് മാറിയിട്ടുണ്ട്. എന്നിട്ട് ഞാനത് ശ്രദ്ധിച്ചില്ല. പക്ഷേ ആ പായ കറക്റ്റായിട്ട് ഒരു ഭാഗം പൊങ്ങി വീഴുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ എന്നെ കറക്റ്റായിട്ട് പിടിച്ച് തള്ളിയതാണ് അവിടെ നിന്ന്. ഞാൻ ആ ഡോറ് വഴി എന്താണ് സൗണ്ട് കേട്ടത്, ഒരു സൗണ്ട് കേട്ടത് ഞാനത് എന്താണ് ഒന്ന് കൺഫേം ചെയ്യാൻ വേണ്ടി അങ്ങോട്ട് നോക്കിയതാണ്. നോക്കിയതേ എനിക്ക് ഓർമ്മയുള്ളൂ. ഒരു തള്ള്, ഒരു കാറ്റാണോ, ഒരു എന്താ ഒരു കൈകൾ കൊണ്ട് തള്ളിയാണോ ഒന്നും ഒരു അറിയാൻ പറ്റില്ല. പക്ഷേ കറക്റ്റായി ഞാൻ പുറകോട്ട് വീണിട്ടുണ്ട്. ഏതായാലും എന്താ പറയുക, ഉള്ളിൽ മൊത്തം വിറയ്ക്കാണ്. എന്തോ പനി വരും പോലൊക്കെ തോന്നുന്നു എനിക്ക്. വല്ലാത്തൊരു ബുദ്ധിമുട്ട്. ഉറപ്പായിട്ടും ഇതിനെന്തെങ്കിലും ഒരു തീരുമാനം. മൊത്തം വേർത്ത് ഉള്ളു, ശരീരം മൊത്തം വേർത്ത് പെട്ടെന്ന്.
കുറച്ച് നടക്കട്ടെ, വണ്ടി എടുത്തേക്ക് പോകട്ടെ. ചുമ പിടിച്ചു, ജലദോഷം പിടിച്ചു, ഒരൊറ്റ മിനിറ്റ് സെക്കൻഡ് കൊണ്ടാണ് ഇതൊക്കെ വന്നത്. ബോഡി ആകെ വീക്കായെന്ന് എനിക്ക് തോന്നുന്നു. വേർക്കുന്നുണ്ട്, വിറയ്ക്കുന്നുണ്ട് ഉള്ളു. എന്താ സംഭവിക്കാൻ അറിയില്ല. ഏതായാലും ഇനി നേരം വെളുത്തിട്ട് ആ ലൊക്കേഷനിലേക്ക് പോയി നോക്കാനായിട്ട് രക്ഷയില്ല. ഈ ഒരു ടൈമിൽ എന്തായാലും അവിടെ പോയാൽ വേറെ എന്തെങ്കിലും സംഭവിക്കും. എന്തൊക്കെയോ പ്രശ്നമുണ്ട്. എന്താ വെച്ചാൽ കണ്ട് പെട്ടെന്ന് പേടിച്ചതാണ്. ഇതുവരെ ഞാനൊരു വീഡിയോ ചെയ്തതിൽ പേടിച്ച് പോയിട്ടില്ല. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ എന്താ പറയുക, അങ്ങനത്തെ അനുഭവം വന്നുകൊണ്ട് ഇട്ടിട്ട് ഓടേണ്ടി വന്നു. ക്യാമറ, മൈക്ക് എല്ലാം അവിടെയാണുള്ളത്. അതായത് നമ്മൾ ഇങ്ങനെയൊന്നും വിചാ ആവുമെന്ന് വിചാരിച്ചിട്ടല്ല അങ്ങോട്ട് പോയത്. പെട്ടെന്ന് വരണം, അല്ലെങ്കിൽ അവിടെ കിടന്നിട്ട് പുറത്തിറങ്ങാതെ നിൽക്കണം, എന്ത് വന്നാലും പുറത്തിറങ്ങരുത് എന്നുള്ള കണ്ടീഷനിലാണ് അവിടെ പോയത്. ഒറ്റയ്ക്കാണല്ലോ. അപ്പോൾ എന്ത് തന്നെ വന്നാലും പുറത്തിറങ്ങാൻ പാടില്ല എന്നുള്ള ഒരു തീരുമാനം എടുത്തിട്ടാണ് അങ്ങോട്ട് പോയത്. പക്ഷേ എനിക്ക് എന്താ പറയുക, അങ്ങനത്തെ സംഭവം ഒരാളെ പിടിച്ച് തള്ളിയ പോലെ എനിക്ക് തോന്നുന്നില്ല. ഒരു കാറ്റോ എന്തോ ശക്തിയായിട്ട് വന്ന് എന്നെ ടച്ച് ചെയ്തപ്പോൾ മറിഞ്ഞു വീണ ഞാൻ. അത്രേ മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. അതാണ് ഞാനിപ്പോൾ ഓടിപ്പോരാൻ കാരണം. ഇനി ഞാനിപ്പോൾ അങ്ങോട്ട് പോകുന്നത് പറഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. നമ്മൾ വണ്ടീൻ്റെ അടുത്തേക്ക് പോട്ടെ, വണ്ടി ഇവിടെ ഉണ്ട്. അപ്പോൾ എനിക്കെന്താ പറയാനുള്ളത്, ഇതുപോലുള്ള വീഡിയോകൾ എന്താ പറയുക, അത്രയും റിസ്ക് എടുത്തിട്ടും ഒരുപാട് കഷ്ടപ്പാടും സഹിച്ചാണ് ഈ നൈറ്റ് രണ്ട് മണിക്കും ഒക്കെ നിങ്ങളുടെ വീഡിയോ എത്തിക്കുന്നത്. അപ്പോൾ കൂടെ തരിക എന്നുള്ളതാണ് നിങ്ങളുടെ കടമ, വീഡിയോ കണ്ടിട്ട് സ്കിപ്പ് ചെയ്യാണ്ട്. അപ്പോൾ നമ്മൾ മറ്റൊരു ഒരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവരും ബൈ ബൈ.